ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ പറയാൻ പോകുന്നത് എന്താണ് docking. ന്യൂസ് പേപ്പേഴ്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇന്ത്യ വിജയകരമായി ഡോക്ക് ചെയ്തു. എന്താണ് ഈ സംഭവം? docking എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സ്പേസ് ക്രാഫ്റ്റ് സ്പേസിൽ നിന്ന് ഒരുമിച്ച് കൂടുന്നതിനാണ് docking എന്ന് നമ്മൾ പറയുന്നത്. നമ്മളിത് വിക്ഷേപിച്ചത് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
P T tracking. C sixty SpaDeX mission on the go.
ഇത് വിക്ഷേപിച്ച സമയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് നമ്മളിത് വിക്ഷേപിച്ചത്. നമ്മൾ എന്തെന്നാണ് വിക്ഷേപിച്ചത്? Polar satellite launch vehicle. ഇതിന് ഷോർട്ട് ഫോമാണ് പി എസ് എൽ വി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതാം തീയതി വിക്ഷേപിച്ച സാധനം പിന്നെ ജാനുവരി പതിനാറിനാണ് നമ്മൾ സക്സസ്ഫുള്ളി ഡോക്ക് ചെയ്തത്. ഇനി നമുക്ക് നോക്കാം എന്തിനാണ് നമ്മൾ ഈ docking ചെയ്യുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഒരു വലിയ സ്പേസ് സ്റ്റേഷൻ നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ പേരാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, ചുരുക്കി പറഞ്ഞാൽ ബാസ്. ഓൾറെഡി ഈ ലോകത്തിന് ഒരു സ്പേസ് സ്റ്റേഷൻ ഉണ്ട് നമുക്ക്. അതും ഇങ്ങനെ ഡോക്ക് ചെയ്ത് ഡോക്ക് ചെയ്ത് ചെറിയ ചെറിയ സ്പേസ് ക്രാഫ്റ്റുകൾ ഡോക്ക് ചെയ്ത് ഡോക്ക് ചെയ്തിട്ടാണ് അത്രയും വലിയൊരു സ്പേസ് സ്റ്റേഷൻ ഉണ്ടാക്കിയത്. അതൊരു നമ്മുടെ ഫുട്ബോൾ മൈതാനത്തിൻ്റെ അത്രയും വലിപ്പമുണ്ടാവും. ആ ഒരു സ്പേസ് സ്റ്റേഷൻ നാനൂറ് കിലോമീറ്റർ എബവ് ആണ് നമ്മുടെ സർഫേസിൽ നിന്ന്. എന്തുകൊണ്ടാണ് ഈ നാനൂറ് കിലോമീറ്റർ അകലെ വെച്ചേക്കണതെന്ന് എന്നുവെച്ചാൽ ഒരു മുന്നൂറ് കിലോമീറ്ററിലൊക്കെ ഒക്കെ ആണെങ്കിൽ ഭൂമിയുടെ ഗ്രാവിറ്റി അതിനെ പെട്ടെന്ന് വലിച്ചെടുക്കും. പിന്നെ അതിൻ്റെ അപ്പുറത്ത് പോവുകയാണെങ്കിൽ ചിലവ് കൂടുതലാണ്, പിന്നെ റേഡിയേഷൻ കൂടുതലാണ്. അതുകൊണ്ടൊരു സേഫ് സോണായിട്ടാണ് നമ്മൾ നാനൂറിൽ വെക്കുന്നത്. സ്വന്തമായിട്ട് സ്പേസ് docking ടെക്നോളജി ഉള്ളത് ആകെ മൂന്ന് കൺട്രീസിന് മാത്രമാണ്: അമേരിക്ക, ചൈന, റഷ്യ. ഇപ്പൊ നാലാമത്തെ കൺട്രി ആയിട്ടാണ് ഇപ്പൊ ഈ ഇന്ത്യ വന്നേക്കുന്നത്. ജനുവരി പതിനാറാം തീയതി നമ്മൾ ചെയ്തത് ഒരു ചെറിയൊരു എക്സ്പെരിമെന്റ് മാത്രമാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നതാണ് SpaDeX, space docking experiment. നമ്മൾ അയച്ച രണ്ട് സ്പേസ് ക്രാഫ്റ്റുകളുടെ പേരാണ് എസ് ഡി എസ് സീറോ വണ്ണും S D S zero two. ഈ ഒരു സാധനത്തിന് അറൗണ്ട് ഇരുന്നൂറ്റി ഇരുപത് കിലോ വെയിറ്റ് ഉണ്ട്. ഈ ഒരു ഇതിന് നാനൂറ് കിലോമീറ്റർ ആദ്യം ദൂരം ഉണ്ടാവും. പിന്നെ അതിന് കുറച്ച് കുറച്ച് മുന്നൂറ്റമ്പത്, ഇരുന്നൂറ് ഇങ്ങനെ കറങ്ങുമ്പോഴാട്ടാ അങ്ങനെ കുറച്ച് കുറച്ച് മൂന്ന് മീറ്റർ വരെ ആക്കും. പിന്നെയാണ് അത് docking ചെയ്യുന്നത്.
പിന്നെ നമുക്കിനി പറയാം എന്താണ് ഇതിൻ്റെ ഉപകാരം. സുനാമിയോ അല്ലെങ്കിൽ എർത്ത് ക്വിക്സോ വരികയാണെങ്കിൽ നമുക്ക് അതിൽ ഈ ഒരു സ്പേസ് ക്രാഫ്റ്റിൽ കൂടെ മനസ്സിലാക്കി നമുക്ക് ഒരുപാട് ആൾക്കാരുടെ ജീവൻ നമുക്ക് നഷ്ടത്തിലേക്ക് ആക്കാതിരിക്കാൻ നമുക്ക് പറ്റും. ഇപ്പം നിങ്ങൾക്ക് ഇതിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ മോർ സയൻസ് ഫിക്ഷൻ സാധനങ്ങളായിട്ട് നമുക്ക് വരാം.